അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് മോളുടെ ബർത്ത്ഡേ എന്നുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പം നമ്മൾ ബർത്ത്ഡേ അന്ന് കേക്ക് മുറിക്കണതിന് മുന്നേ ആയിട്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ കുറേയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടാണ് ഞങ്ങൾ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി കേക്കെല്ലാം മുറിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ കൊടുത്തത് മെഡിക്കൽ കോളേജിലാണ്. അർഹതപ്പെട്ട കുറച്ച് പേർക്ക് ഇതുപോലുള്ള ഭക്ഷണമെല്ലാം നമുക്ക് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല പുണ്യകർമ്മം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ കേക്ക് മുറിക്കുകയും ചെറിയ രീതിയിൽ ആഘോഷങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ ഒത്തിരി പേര് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ എന്തിനാണ് അടിച്ചു പൊളിക്കുകയും ആഘോഷങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്, ഇതൊക്കെ അനാമത്ത് ചിലവല്ലേ എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ലാത്തതാണ്. അത് മാത്രമല്ല, ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇതുപോലെ ചെയ്യണമെന്ന് തോന്നിയാൽ അത് നമ്മുടെ വിജയം തന്നെയാണ്. അവർക്ക് അതിനുള്ള പുണ്യവും കിട്ടും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.